Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ Video ഒരു Morning വ്ളോഗാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാൻ മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ Video കണ്ടു നോക്കി ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇന്ന് രാവിലെ കുട്ടികൾക്ക് സ്കൂളും വിനീതിന് ജോലിക്കും ഒക്കെ പോകേണ്ട ഒരു ദിവസമാണ്. അപ്പോൾ എനിക്ക് ഇന്നലെ ഓഫ് ആയതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ ഞാൻ വീട്ടിലുള്ളത്. ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സമ്മർ ടൈം ആയതുകൊണ്ടാണ് ഈ ഒരു സമയത്തും നല്ല വെട്ടവും വെളിച്ചമൊക്കെ പുറത്തുള്ളത്. വിൻ്റർ ടൈം ആകുമ്പോൾ നേരെ ഓപ്പോസിറ്റാണ്. ഒരു 8 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും നമുക്ക് ചെറുതായിട്ട് വെട്ടമൊക്കെ വീണ് തുടങ്ങുന്നത്. എനിക്കിന്നലെ ജോലി ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊരു 7:30 ഒക്കെ കഴിയുമ്പോഴേ വീട്ടിലെത്തുള്ളൂ. അപ്പോൾ ഓഫ് ആയതുകൊണ്ട് വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് രാവിലെ ഇവരുടെ ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാനുള്ളൊരു സമയവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമുക്കിവിടെ വാട്ടർ റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. സിറ്റിയുടെ ഒരു മെയിൻ വാട്ടർ ലൈൻ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളം പുറത്ത് യൂസ് ചെയ്യുന്നതിനും അതുപോലെ അകത്താണെങ്കിലും യൂസ് ചെയ്യുന്നതിനും കുറച്ച് റെസ്ട്രിക്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സൂക്ഷിച്ച് അധികം വേസ്റ്റ് ചെയ്യാതൊക്കെ ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചില കമ്മ്യൂണിറ്റിക്കൊക്കെ വെള്ളം ബോയിൽ ചെയ്ത് യൂസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ഇല്ലെങ്കിലും അത് കണ്ടതിൽ പിന്നെ നമ്മളും എല്ലാവരും തന്നെ തിളപ്പിച്ച വെള്ളം യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പം സ്കൂളിൽ കൊടുത്തു വിടാനും കുറച്ച് തിളപ്പിച്ച വെള്ളം റെഡിയാക്കുകയാണ് രാവിലെ. പിന്നെ അത് തീരുന്ന മുറയ്ക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫിൽറ്ററിനകത്തും നിറച്ചു വെച്ചു. അപ്പോൾ ഇവർക്ക് ലഞ്ചിന് കൊടുത്തു വിടാൻ പറ്റുന്ന ഈസി ആയിട്ട് നമുക്ക് കുക്കറിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു Pasta യാണ്. അപ്പം ഇതിൻ്റെ വെള്ളവും കാര്യങ്ങളും ഒക്കെ കറക്റ്റായിട്ട് ഒഴിക്കേണ്ടതുകൊണ്ട് ഞാൻ Pasta നമ്മുടെ കപ്പിനകത്തൊന്ന് അളന്ന് എടുക്കുകയാണ്. അതിലിടേണ്ട പച്ചക്കറി കാര്യങ്ങളൊക്കെ രാത്രിയിൽ തന്നെ അരിഞ്ഞ് പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ പണി ഒത്തിരി എളുപ്പമാവുമല്ലോ. അപ്പോൾ നമ്മുടെ കുടിവെള്ളവും തിളച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ Pasta ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ ആദ്യം നന്നായിട്ട് ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തു. അത് മെൽറ്റായി വന്നപ്പം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന വെളുത്തുള്ളി ഒന്ന് ആഡ് ചെയ്ത് അതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറി വരുന്ന സമയത്ത് ചെറിയ സവാളയാണെങ്കിൽ ഒരു സവാള, അല്ലെങ്കിൽ വലിയ സവാളയാണെങ്കിൽ പകുതി ആഡ് ചെയ്താൽ മതി. ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ആഡ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിനകത്തോട്ട് ഫ്രോസൺ വെജിറ്റബിൾസ് ആണ് ഞാൻ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനകത്ത് സ്വീറ്റ് കോണും ക്യാരറ്റും ഗ്രീൻ പീസും ആണുള്ളത്. അപ്പോൾ അതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബാക്കി വെജിറ്റബിൾസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനകത്തൊരു തക്കാളി ഉണ്ട്. ബാക്കി പല കളറിലുള്ള ക്യാപ്സിക്കമാണ്. ഏതെങ്കിലും ഒരു കളറിലുള്ള ക്യാപ്സിക്കം ആണെങ്കിലും മതി. എൻ്റെ കയ്യിലിരുന്നതുകൊണ്ട് ഞാനത് ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതെല്ലാം ഒന്ന് ഈവനായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കിനി സോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഈ വക സോസുകളൊക്കെ എപ്പോഴും നമ്മുടെ കയ്യിലുള്ളതാണല്ലോ. അപ്പോൾ ഇത് ചില്ലി സോസാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ടൊമാറ്റോ ചില്ലി സോസാണ്. അപ്പോൾ നമ്മൾ 3 കപ്പ് Pasta യാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് 3 ടീസ്പൂണാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചില്ലി സോസ് തന്നെയുള്ളതാണെങ്കിൽ അതാണെങ്കിൽ 3 ടീസ്പൂൺ തന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി 3 ടീസ്പൂൺ നമ്മുടെ സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നില്ല. കെച്ചപ്പ് ആണെങ്കിലും ഓൾമോസ്റ്റ് കാലിയാവാറായി. അപ്പം ഞാനൊരു 2 ടീസ്പൂണൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ആദ്യം ഞാൻ ആഡ് ചെയ്തത് ചില്ലി സോസും ടൊമാറ്റോ സോസും കൂടെ ചേർന്ന ഒരു സോസായിരുന്നു. അപ്പം ഇത് ഇനഫാണ്. അതല്ലെന്നുണ്ടെങ്കിൽ മൂന്നിൻ്റെയും 3 ടീസ്പൂൺ, എല്ലാം 3 ടീസ്പൂൺ വെച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ 3 കപ്പ് Pasta യാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ അളന്ന് വെച്ചിട്ടുള്ള Pasta യും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ 3 കപ്പ് Pasta യാണ് എടുത്തിട്ടുള്ളത്. അതിനെയും നന്നായിട്ട് അതുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുവരെ നമ്മൾ ഇതിനകത്ത് ഉപ്പോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, കാരണം സോസിനൊക്കെ ഒരു ഉപ്പുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം നമ്മൾ Pasta 3 കപ്പ് ആയതുകൊണ്ട് 3 കപ്പ് വെള്ളം തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആഡ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഈ സോസിന് തന്നെ ഒരു ഉപ്പുള്ളതുകൊണ്ട് നമ്മൾ ആദ്യമേ ഉപ്പ് ആഡ് ചെയ്ത് കൂടിപ്പോവും. അപ്പോൾ ഉപ്പൊക്കെ പരുവാക്കിയതിന് ശേഷം നമ്മുടെ തൈം ലീവ്സും ഒറിഗാനോ ലീവ്സും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഓപ്ഷണലാണ്, പക്ഷേ ഇടുമ്പോഴാണ് നമ്മുടെ Pasta യ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അപ്പം കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഇത്തിരി ബ്ലാക്ക് പെപ്പറും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ കുരുമുളക് പൊടി. പക്ഷേ അത് വീഡിയോയിൽ വന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തിരി നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടത് അടച്ചു വെച്ചിട്ട് 2 വിസിലാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് പച്ചമുളക് വേണമെങ്കിൽ നമ്മൾ ആദ്യമേ വഴറ്റുന്ന സമയത്ത് ഇടാം, പക്ഷെ പിള്ളേർക്ക് കൊടുത്തു വിടേണ്ടതായതുകൊണ്ടാണ് ഞാൻ പിന്നെ പച്ചമുളക് ആഡ് ചെയ്യാതിരുന്നത്. പച്ചമുളക് ആഡ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ആദ്യം ആ ഉള്ളിയൊക്കെ വഴറ്റിയ സമയത്ത് ഇട്ട് വഴറ്റിയെടുത്താൽ മതി. നമ്മുടെ എരിയുടെ അനുസരിച്ച്, നമുക്ക് വേണ്ട എരിവനുസരിച്ചിട്ട് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ കൗണ്ടറിൽ നിരത്തിയിട്ടിരുന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പം നമ്മൾ ഓരോ പ്രാവശ്യം കുക്ക് ചെയ്യുമ്പോഴും ഇതൊന്നും വേണ്ടാത്ത സാധനങ്ങളാണല്ലോ, ബട്ടറൊന്നും ഇനിയുള്ള കുക്കിങ്ങിനും കാര്യങ്ങൾക്കും ഒന്നും വേണ്ട. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഫ്രോസൺ വെജിറ്റബിൾസും കാര്യങ്ങളും ഒക്കെ ഉള്ളതൊക്കെ ഒന്ന് ഫ്രീസറിലൊക്കെ ആക്കി പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് കഴുകി വെച്ച് നമ്മൾ കൗണ്ടറൊക്കെ എപ്പോഴും കുക്ക് ചെയ്യുന്ന സമയത്തൊന്ന് ക്ലിയർ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ നിരന്ന് നമ്മുടെ പണിയെല്ലാം കഴിയുമ്പോൾ പിന്നെ അടുത്ത പണി എന്നുള്ളൊരു പരുവത്തിലോട്ട് എത്താതിരിക്കും. അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ചു. കുക്കറൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ടാക്കി വെച്ചിട്ട് ഇനിയാണ് കേട്ടോ ഞാൻ വെള്ളം കുടിക്കാൻ പോകുന്നത്. അപ്പം സാധാരണ ചില ദിവസങ്ങളിൽ രാവിലെ എഴുന്നേറ്റ് വരുന്ന ഉടനെ തന്നെ ഒരു 2 ഗ്ലാസ് നല്ല ചൂടുവെള്ളം കുടിക്കും. എന്നിട്ട് കുറച്ച് നട്ട്സൊക്കെ കഴിക്കും. അപ്പോൾ ഇന്ന് നട്ട്സും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് നമ്മൾ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ വെള്ളം, അതൊക്കെ എടുത്തിട്ട് ദാ പുറത്ത് വന്നിരുന്ന് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് സമ്മർ ടൈമൊക്കെ ആകുമ്പോഴേ ഇങ്ങനെ പുറത്ത് വന്നിരിക്കാൻ പറ്റുള്ളൂ. വിൻ്റർ ടൈം ആകുമ്പം ഈ ഒരു സമയത്തൊന്നും വെട്ടവും വീഴില്ല. എന്നാൽ നമുക്ക് ഭയങ്കര തണുപ്പാണല്ലോ ഇവിടെ, -40 45 ഒക്കെ പോകുമ്പോൾ നമുക്കിവിടെ വന്നിരുന്ന് വെള്ളം കുടിക്കുന്നൊന്നും ചിന്തിക്കാൻ പോലും പറ്റൂല. അപ്പം നമുക്കിവിടെ കിട്ടുന്ന സമ്മർ ടൈമിൽ നമ്മളിവിടെയൊക്കെ വന്നിരുന്ന് മാക്സിമം പുറത്തെ കാഴ്ചകളും പുറത്ത് നമ്മുടെ ഫ്രഷ് എയറൊക്കെ കൊണ്ട് എൻജോയ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാരാണ് ഇവിടെ മെജോറിറ്റി ഓഫ് ആൾക്കാർ. വിൻ്ററൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഈ ഫർണിച്ചറൊക്കെ വലിയൊരു അതിൻ്റെ കവറൊക്കെ ഇട്ട് മൂടി മാറ്റി ഒതുക്കി വെക്കുക ചെയ്യുന്നത്. അതിൻ്റെ കുഷനും എല്ലാം അകത്തുകൊണ്ട് നമ്മുടെ ഗരാജിലൊക്കെ ആക്കി വെച്ച് വെക്കുക ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചെങ്കിലേ നമുക്കിത് കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഈ വെയിലും മഴയും മഞ്ഞും എല്ലാം കൊണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അഴുക്കായി പോവും. അപ്പോൾ രാവിലത്തെ വെള്ളം കുടി പരിപാടികളൊക്കെ അറിയാലോ എല്ലാവർക്കും. രാവിലെ തന്നെ നമ്മളൊന്ന് വെള്ളം കുടിച്ചു തുടങ്ങുകയാണെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടെന്നുള്ളത്. നമ്മൾ ഓരോ ആൾക്കാരുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് എത്ര വെള്ളം കുടിക്കണം എന്നുള്ളത്. ജനറലായിട്ട് നമ്മളിപ്പോൾ 2 ലിറ്റർ വെള്ളം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എവറി 25 kgക്ക് 1 ലിറ്റർ വെള്ളം എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ വെള്ളം കുടിച്ച് തുടങ്ങുകയാണ്. ഒരു 2 ഗ്ലാസ് വെള്ളം നമ്മൾ രാവിലെ അങ്ങ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടാർഗറ്റ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാനും പറ്റും. അതുപോലെ നമുക്ക് ആ ഒരു വെള്ളം കുടിച്ച് തുടങ്ങുന്നതിന് ഒരുപാട് ഒരുപാട് ബെനിഫിറ്റ്സും ഉണ്ട്. അപ്പോൾ ദാ നമ്മൾ ഈ കഥയൊക്കെ പറയുന്ന സമയം കൊണ്ട് നമ്മുടെ കുക്കറൊക്കെ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിൽ കഴുകി വെച്ച പാത്രങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കി അവിടെ ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്തു. അപ്പം ഓരോ സാധനങ്ങളും എവിടെ വെക്കണം എന്നറിയാമെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് പോകാനും പറ്റും. അപ്പം നമ്മുടെ വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചത് ഒന്ന് ചെറുതായിട്ട് ആറിയിരിക്കുന്നുണ്ട്. അപ്പം ഇന്നലെ രാത്രിയിൽ തിളപ്പിച്ച് വെച്ച വെള്ളത്തിൻ്റെ കൂടെയാണ് നമ്മളിപ്പോൾ രാവിലെ തിളപ്പിച്ച് വെച്ച വെള്ളം കൂടി ഒഴിച്ചത്. അപ്പം ഒരു ഇളം ചൂടുവെള്ളമായിട്ട് കിട്ടുകയും ചെയ്യും. പിള്ളേർക്കത് കൊണ്ടുപോകുമ്പോൾ ഇത് ചൂട് പോവാത്ത തരത്തിലുള്ള കുപ്പിയാണ്. ആ സ്റ്റീൽ കളറിലുള്ള കുപ്പി അത് സ്റ്റീലിൻ്റെ കണ്ടെയ്നർ എന്നുള്ളതേ ഉള്ളൂ, അതിനകത്ത് ചൂട് നിൽക്കില്ല. പക്ഷേ അതാ ഈ ഒരു പർപ്പിൾ കളറിലെ ഈ ഒരു കുപ്പി അതിനകത്ത് ചൂട് നിൽക്കും. അത് നമ്മുടെ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിനകത്ത് സ്ട്രോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനകത്ത് ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇളം ചൂട് അങ്ങനെ നിൽക്കുമല്ലോ. പിന്നെ ബാക്കി ഉണ്ടായിരുന്ന വെള്ളത്തിൻ്റെ കൂടെ ഞാനിപ്പോൾ തിളപ്പിച്ച വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു വെച്ചു. അപ്പോൾ അടുത്തതിനിപ്പം വിനീതിൻ്റെ കുപ്പിയൊക്കെയാണ് നിറയ്ക്കാനുള്ളത്. അപ്പോൾ അതും കൂടി നിറയ്ക്കുമ്പോഴും നല്ല ഇളം ചൂടുവെള്ളമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുടിക്കുമ്പോഴും ഒരു സുഖമാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ പ്രിഫറൻസ് ആണല്ലോ. അപ്പോൾ ചിലർക്ക് നല്ല തണുത്ത വെള്ളം കുടിക്കാനായിരിക്കും ഇഷ്ടം. അതിപ്പോൾ ഓരോരുത്തരുടെ പ്രിഫറൻസ് ആണല്ലോ. ചിലർ നല്ല ഡയറക്റ്റ്ലി നമ്മുടെ ഫ്രിഡ്ജിനകത്തുനിന്ന് എടുത്ത തണുത്ത വെള്ളം കുടിക്കുമ്പോഴായിരിക്കും അവർക്കൊരു എന്താ പറയണ്ട ഒരു ദാഹം പോകുന്നതായിട്ടൊക്കെ തോന്നുന്നത്. അപ്പം ഞാൻ രാത്രിയിൽ ജോലിക്ക് പോകുമ്പോൾ പോലും നല്ല ജീരകമൊക്കെ ഇട്ട് തിളപ്പിച്ച് നല്ല ചൂടായിട്ടുള്ള വെള്ളം കൊണ്ടുപോയിട്ടാണ് കുടിക്കുന്നത്. അപ്പോൾ എനിക്കത് നമ്മൾ രാത്രിയിലൊക്കെ ഇരിക്കുമ്പം അതാണ് കുടിക്കുന്നതൊരു ഉന്മേഷം തോന്നുന്നത്. നമ്മുടെ കോഫിയൊക്കെ കുടിക്കുന്നതിന് പകരം ഈ ഒരു ചൂടുവെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഉറക്കമൊക്കെ പോകുന്നതായിട്ട് തോന്നാറുണ്ട്. കോഫിയൊന്നും ഇപ്പം കൊണ്ടുപോലും കുടിക്കലും കുറവാണ്. അതുപോലെ രാവിലെ വന്ന് വെള്ളം തിളപ്പിച്ച് കുടിക്കുമ്പോഴാണെങ്കിലും ചില ദിവസം ജീരകം ഇട്ട് തിളപ്പിച്ച് കുടിക്കും. അതല്ലെങ്കിൽ അയ്മോദകമോ പട്ട, ഏലക്ക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് മാറി മാറി വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്തായാലും നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നമുക്ക് പലപ്പോഴും ആ ഒരു ശീലം കൊണ്ടുവരാനാണ് ബുദ്ധിമുട്ട്. വൺസ് നമുക്ക് ആ ഒരു ശീലം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി വെള്ളം കുടിച്ചോളും. അപ്പം നമ്മൾ ആദ്യം തുടങ്ങുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കുക, നമ്മൾ കുപ്പിക്കകത്തൊക്കെ നിറച്ച് വെച്ചിട്ട് കുടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. അപ്പോൾ കിച്ചു രാവിലെ എഴുന്നേറ്റ് വന്ന് അവൻ്റെ എന്താ പറയേണ്ട സീരിയലാണ് രാവിലെ കഴിക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ Pasta നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അളവ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് കുക്കായി വരും. അപ്പം ഒരുപാട് വെള്ളം അങ്ങ് വറ്റിച്ചെടുക്കാനായിട്ട് നിൽക്കരുത്. ചെറിയൊരു വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി അതിനകത്ത് കാണും. അത് എന്നാലേ ആ Pasta യ്ക്ക് ആ ഒരു കറക്റ്റ് പരുവത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ എടുക്കുന്ന കുക്കറും നമ്മൾ എടുക്കുന്ന സാധനങ്ങളുടെയൊക്കെ അനുസരിച്ചിട്ട് കുക്കിങ്ങിൻ്റെ ടൈമിനകത്തും കുക്കിങ്ങിൻ്റെ ആ ഒരു വേവ് വരുന്നതിനും ഒക്കെ ഒരു വ്യത്യാസം വരും. പക്ഷെ എന്നാലും ഈ ഒരു അളവിൽ ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ എന്തെങ്കിലും വ്യത്യാസം വേണേൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ ഈ ഒരു ചുമന്ന പാത്രം നമ്മുടെ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചാണ്. അതിനകത്ത് ചൂട് നിൽക്കും. ഇത് വാണിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്.
അതുപോലെ മറ്റേ ആ ഒരു ഈ ഒരു പാത്രം അത് നമ്മുടെ വോൾമാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിനകത്ത് രണ്ടിനകത്തും ചൂട് നിൽക്കും. ഞാൻ ആ ഒരു ചുമന്ന ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തെ ആവി ഒന്ന് പുറത്തോട്ട് പോകുമ്പോൾ നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് അടച്ചെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ്. ചിലപ്പോഴൊക്കെ പിടിച്ച് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടയത്തുമില്ല, നമ്മുടെ ഉള്ള ശക്തി മൊത്തം എടുക്കും. അപ്പോൾ ദാ ഇത് പ്രെറ്റ്സൽസ് എന്ന് പറയുന്ന ഒരു സ്നാക്കാണ്. ഇപ്പം നമ്മുടെ ഇവിടെ പാക്ഡ് ഐറ്റംസ് വാങ്ങിക്കുന്നത് വളരെ കുറവാണ്. ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ചു കൊടുക്കും, പക്ഷെ സ്ഥിരമായിട്ട് അങ്ങനെ വാങ്ങിച്ചു കൊടുക്കൽ കുറച്ച് കുറച്ചിട്ടുണ്ട്. പാക്ഡ് ഐറ്റംസിനകത്ത് ഒരുപാട് പ്രിസർവേറ്റീവ്സും കാര്യങ്ങളും ഒക്കെ ആണല്ലോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഫ്രണ്ട് വീട്ടിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് യോഗേർട്ട് ഫ്ലേവറുള്ള, യോഗേർട്ട് ബർത്ത്ഡേ കേക്ക് ഫ്ലേവറുള്ള ഒരു പ്രെറ്റ്സൽസ് ആണ്. അപ്പോൾ വാണിക്കുന്ന അത് മതി സ്നാക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ചു കൊടുത്തതാണ്. അതിൻ്റെ കൂടെ ഒരു ഫോർക്കും കൂടി നമ്മുടെ Pasta കഴിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഈ Lunch ബാഗുകളും നമ്മൾ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. കൊളംബിയ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ, അതും ഇൻസുലേറ്റഡ് ആണ്. അതിനകത്തും ചൂട് നിൽക്കാൻ പരുവത്തിലൊക്കെ ആക്കി സെറ്റ് ചെയ്ത ബാഗുകളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ട് കിട്ടിയ സമയം കൊണ്ട് നമ്മുടെ ബെഡ്റൂമിൽ ബെഡൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വെച്ച് വന്നതാണ്. അപ്പം നമ്മൾ കുട്ടികളെ അവരുടെ ബെഡ് രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് ക്ലീനാക്കി ഇടാനായിട്ടൊക്കെ ശീലിപ്പിക്കണം. പിന്നെ ചില ദിവസങ്ങളൊക്കെ അവർ ചെയ്യാണ്ട് പോകുന്ന ദിവസങ്ങളും ഉണ്ട്. അന്നേരം നമ്മളങ്ങ് ക്ലീൻ ചെയ്തിടുക. പക്ഷെ അവരവരുടെ റെസ്പോൺസിബിലിറ്റി ആണ് അവരവരുടെ ബെഡ് ക്ലീൻ ആക്കുന്നത്. അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നൊക്കെ ഉള്ളത് അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കുറേ പ്രാവശ്യം ചെയ്യുമ്പോൾ അത് അവരുടെ ഒരു ശീലം ആയിക്കോളും. അതുപോലെ നമ്മൾ കിടക്കുന്ന ബെഡാണെങ്കിലും ആർക്കും വിരിച്ചിടാം. ഇപ്പം നമ്മൾ തന്നെ ചെയ്യണം എന്നില്ല, നമുക്കോ ഹസ്ബൻഡിനോ ആരാണോ ലാസ്റ്റിൽ എഴുന്നേറ്റ് പോകുന്നത് അവരങ്ങ് വൃത്തിയാക്കി ഇട്ടിട്ട് പോകാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ എഴുന്നേറ്റ് പോകുന്ന സമയത്ത് എനിക്കിത് വിരിച്ചിടാനുള്ള ഒരു സമയമൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് പോയിട്ട് കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യണമായിരുന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്ന സമയം കൊണ്ട് ഇതൊന്ന് ക്ലീനാക്കി ഇട്ടു. ഇപ്പം എന്തുകൊണ്ടാണ് നമ്മൾ രാവിലെ തന്നെ ബെഡ് ക്ലീനാക്കി ഇടേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ ഇപ്പം എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ഒരു ഡേ പ്രൊഡക്റ്റീവായിട്ട് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ അത് വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. നമുക്ക് തന്നെ ഒരു പോസിറ്റിവിറ്റിയൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ 7:15 ആയപ്പോഴത്തേക്ക് വിനീതും കിച്ചും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇതാ വാണി റെഡിയായിട്ട് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ വാണിക്ക് സീരിയലിനോട് വലിയ താല്പര്യമില്ല രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാണിക്ക് ഒരു ഓംലെറ്റും, അത് ബുൾസയാണ് കേട്ടോ, ഓംലെറ്റൊന്നും അല്ല, പക്ഷെ ഞാനത് രണ്ട് സൈഡും തിരിച്ചിട്ടെടുക്കും. രണ്ടും നന്നായിട്ടൊന്ന് കുക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ട് സൈഡും കുക്കാക്കിയാണ് എടുക്കുന്നത്. എന്നിട്ട് പാലും കൂടി മതിയെന്ന് പറഞ്ഞു. അപ്പം ഇത് സ്കൂളിൻ്റെ ലാസ്റ്റ് വീക്കാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ലാസ്റ്റ് വീക്കിൽ കളർ ഡ്രസ്സൊക്കെ ഇട്ട് പോകാനായിട്ട് പറ്റും. അല്ലാത്ത സമയത്ത് യൂഷ്വലി ഇവർക്ക് മൺഡേ ടു ഫ്രൈഡേ യൂണിഫോം ഉണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഒക്കേഷൻസ് ഒക്കെ വരുമ്പോഴാണ് കളർ ഡ്രസ്സൊക്കെ ഇട്ട് പോകുന്നത്. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേക്കും ഇവിടുത്തെ സ്കൂളൊക്കെ അടച്ചിട്ടുണ്ട്. എന്നാലും School അടയ്ക്കാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ, അവർക്കൊക്കെ ആ Lunch ബോക്സിൻ്റെ Recipe യൂസ്ഫുൾ ആകുമല്ലോ. അപ്പോൾ വാണി അതൊക്കെ ഒന്ന് കഴിക്കുന്ന സമയം കൊണ്ട് ബാക്കി കഴുകാൻ കിടന്ന കുറച്ച് പാത്രങ്ങളും കൂടിയൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിതുപോലെ രാവിലെ ജോലിക്ക് പോകുന്നവർക്കായാലും കുട്ടികളെ സ്കൂളിൽ വിടേണ്ടവർക്കായാലും ഒക്കെ തന്നെ രാത്രിയിൽ കുറച്ച് പരിപാടികളൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലത്തെ ഒരു ഹറിബറി ഒഴിവാക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റാലും നമ്മൾ തന്നെയല്ലേ ചെയ്യുന്നത്, രാത്രിയിലാണെങ്കിലും നമ്മൾ തന്നെ. അപ്പം എപ്പോഴും പണി ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് ആ ഒരു വെപ്രാളം പിടിച്ച് പല കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഒന്നും ഒന്നും റെഡിയാവാതെ നമ്മൾ ചെയ്യുന്നത്. അത് കരിഞ്ഞു പോവും, അതെടുക്കാൻ പോകുമ്പോൾ ഇത് കരിഞ്ഞു പോവും. അങ്ങനെ ഇല്ലാണ്ട് നമുക്ക് കൂളായിട്ടൊരു ഡേ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. രാത്രി കുറച്ച് പണികളൊക്കെ ഒന്ന് ചെയ്തു വെച്ചാൽ മതി. വലിയൊരു മീൽ പ്ലാനും മീൽ പ്രിപ്പും ഒന്നും ഇല്ലെങ്കിലും നമുക്ക് തന്നെ നമ്മുടെ തലയിലൊരു പ്ലാൻ ഉണ്ടായാൽ മതി. നാളെ എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്നും നാളെ അത് നമ്മൾ തലേന്ന് തന്നെ ഒന്ന് ചെയ്ത് വെക്കുക. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് പ്രിപ്പറേഷൻസ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് രാവിലത്തെ ആ ഒരു ഹറിബറി ഒഴിവാക്കാനും നമുക്ക് കൂളായിട്ടൊരു ഡേ സ്റ്റാർട്ട് ചെയ്യാനും ഒക്കെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇപ്പോൾ സമ്മർ ടൈം ആണല്ലോ, അതുകൊണ്ട് വാണീനെ കുറച്ച് സൺസ്ക്രീനൊക്കെ പുരട്ടി പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വാണിയുടെ School ബസ്. ഇതൊന്നും ഇവരുടെ സ്കൂളിൻ്റെ ബസ്സല്ല കേട്ടോ, ഇവിടെ ഇങ്ങനെ ഓരോ കമ്പനീസ് സ്കൂളിന് വേണ്ടിയിട്ട് റൺ ചെയ്യുന്ന ബസ്സുകളാണ്. അപ്പോൾ വാണീനെ School ബസ്സിലൊക്കെ കയറ്റി വിട്ട് നമ്മുടെ രാവിലത്തെ അങ്കം വെട്ടലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനി കുറച്ച് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് 10 മിനിറ്റ്സിൻ്റെ 2 എക്സസൈസുകൾ, അതെനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള 2 എക്സസൈസുകൾ ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തീരെ സമയമില്ലാത്ത ദിവസങ്ങളാണെങ്കിൽ അതിലേതെങ്കിലും ഒരെണ്ണം ചെയ്യും. 10 മിനിറ്റല്ലേ ഉള്ളൂ, എന്തായാലും നമുക്കൊരു ദിവസത്തിൽ 10 മിനിറ്റ് എടുക്കാൻ എന്തായാലും ഉണ്ടാവും. മിക്കവാറും ദിവസങ്ങളും ആ 2 എക്സസൈസുകളും ചെയ്യും. അപ്പോൾ ഒരു 20 മിനിറ്റ്സ് അത് തന്നെ വരും. അപ്പോൾ നമുക്ക് ആദ്യത്തെ 10 മിനിറ്റിൻ്റെ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനൊരു 5 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ടാണ് അടുത്തത് ചെയ്യുന്നത്. പിന്നെ ജഗതി പറഞ്ഞ പോലെ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത കുറച്ച് രസങ്ങളെന്ന് പറയുന്നത് പോലെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുള്ള കുറച്ച് എക്സസൈസുകളുണ്ടല്ലോ, അതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് ഒരു 30 to 45 minutes ചെയ്യാനാണ് ശ്രമിക്കാറ്. അത് മിക്കവാറും ദിവസങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. പക്ഷേ എന്തായാലും ഈ രണ്ടെണ്ണം യൂട്യൂബിൽ നോക്കിയിട്ട് അങ്ങനെ അങ്ങോട്ട് ഫോളോ ചെയ്യും. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയാണ്. അപ്പം ഒരു ഓംലെറ്റും ചപ്പാത്തിയാണ്. അപ്പം അതിനകത്ത് നമ്മുടെ ഉള്ളി തക്കാളിയൊക്കെ കൂടി ഇട്ട് ഒന്ന് കലക്കി എടുത്തിട്ട് ഇന്നലത്തെ ചിക്കൻ കറിയുടെ കുറച്ച് ഗ്രേവി മാത്രം മിച്ചം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് കലക്കിയിട്ട് ഓംലെറ്റ് ചുടാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ ഇൻസ്റ്റഗ്രാമിലാണോ യൂട്യൂബിൻ്റെ ഷോർട്സിലാണോ എവിടെയോ കണ്ടതാണ്. നമ്മളിതുപോലെ ബീഫ് കറിയുടെ ഗ്രേവി, ചിക്കൻ കറിയുടെ ഗ്രേവിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ ഓംലെറ്റ് ഭയങ്കര ടേസ്റ്റി ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ഓൾറെഡി കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ കൂടി ഇട്ട് പിന്നെ ഈ ഗ്രേവിയും കൂടി ഒഴിച്ച് എടുത്തപ്പോഴത്തേക്ക് നല്ല തിക്ക് ഓംലെറ്റ് ആയിപ്പോയി. അപ്പം ഞാൻ എന്താ ഗ്രീൻ ടീ കുടിക്കാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കോസ്കോയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു ഗ്രീൻ ടീ ആണ്. അതിനകത്ത് മാച്ച എന്നാന്ന് തോന്നുന്നു ഗ്രീൻ പൗഡറിൻ്റെ പേര്. നമ്മുടെ ആ പാക്കറ്റിനകത്തൊരു ഗ്രീൻ പൗഡറും കൂടിയുണ്ട്, അതും എന്തോ നല്ലതല്ലേ കുടിക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് കൊട്ടി അതിനകത്തോട്ടിട്ടിട്ട് നമ്മുടെ കെറ്റിൽ തിളപ്പിച്ച വെള്ളം കൂടി ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് എനിക്ക് തോന്നുന്നൊരു 2 months ആയിട്ടൊക്കെ ഞാൻ ചായയും കോഫിയും കുടിക്കൽ അങ്ങോട്ട് നിർത്തി. ഇടയ്ക്ക് തോന്നുകയാണെങ്കിൽ വല്ലപ്പോഴും കുടിക്കാറുണ്ട്, പക്ഷേ മൊത്തത്തിൽ ഇപ്പം നിർത്തിയിട്ട് ഇടയ്ക്ക് ഗ്രീൻ ടീ കുടിക്കും, അല്ലെങ്കിൽ നമ്മുടെ വെള്ളം തന്നെയാണ്. ഓംലെറ്റ് മറിച്ചിട്ട വഴിക്ക് അതൊന്ന് ചുരുണ്ടു പോയിട്ടുണ്ട്, പക്ഷെ നല്ല ഓംലെറ്റ് ആയിരുന്നു. ഇനി നമ്മുടെ മീനൊന്ന് വറുത്തെടുക്കണം ഉച്ചക്കത്തേക്ക്. ബാക്കി കുറേ കറികളൊക്കെ ഓൾറെഡി ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്.
അവിയലൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താ ഉപ്പ്, പിന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെ ഗാർലിക് പൗഡറാണ് എടുത്തത്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇത്തിരി ഗരം മസാല ഇടുന്നുണ്ട്, ഒരു ടേസ്റ്റ് ഒന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതിൻ്റെ കൂടെ ഇത്തിരി പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് നമ്മുടെ സാൽമൺ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പൊടിയൊക്കെ ഒന്ന് എടുത്തു വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ മീൻ വെട്ടിക്കൊണ്ട് വരുന്ന സമയത്ത്, മുറിച്ചുകൊണ്ട് വരുന്ന സമയത്ത് പുരട്ടി വെച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എന്താ പറയണ്ടേ, വറക്കാമെന്ന് വെച്ചിട്ടാണ്, ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണ്. അപ്പം സാധാരണ എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോഴാണ് ഞാൻ ഈ ഒമേഗ 3യുടെ സപ്ലിമെൻ്റ് എടുക്കുന്നത്. ഒമേഗ 3 നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും ഏത് സപ്ലിമെൻ്റ് എടുത്താലും നമ്മുടെ ഡോക്ടറിനോടൊന്ന് കൺസൾട്ട് ചെയ്തിട്ട് നമുക്ക് സ്യൂട്ടബിൾ ആണോ എന്ന് ചോദിച്ചിട്ട് തന്നെ എടുക്കണം. ഓരോ സാധനങ്ങളും നല്ലതാണ്, പക്ഷേ അത് ചിലപ്പം നമുക്ക് സ്യൂട്ടബിൾ ആയിരിക്കണം എന്നില്ല. ഇപ്പം നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു സാധനം നമുക്ക് പിടിക്കണം എന്നില്ല. ഈവൻ നമ്മുടെ സ്വന്തം അമ്മയ്ക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു സാധനം പോലും നമുക്കത് സ്യൂട്ടബിൾ ആവണം എന്നില്ല. അപ്പോൾ ഒമേഗ 3ക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇത് കോസ്കോയിൽ നിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് 330 ക്യാപ്സ്യൂൾസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് നാളത്തേക്കുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എനിക്ക് കണ്ണിൻ്റെ ഡ്രൈനെസ് ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം കണ്ണിൻ്റെ ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഒമേഗ 3 സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതൊരു 4 മാസം ഒക്കെ ആയി ഇപ്പം അത് കഴിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഹാഫ് ആയിട്ടുണ്ട് അത് ബോട്ടിലിനകത്ത്. അപ്പം അത് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം കുഴപ്പമില്ല, അത് കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ ഏത് സപ്ലിമെൻറ്റ് വേറൊരാൾ കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ട് തുടങ്ങരുത്. ഒരുപാട് സപ്ലിമെൻറ്റ്സ് ഞാൻ എടുക്കാറുണ്ട്. അപ്പം ചിലതൊക്കെ ഓൾട്ടർനേറ്റ് ഡേയ്സ് അങ്ങനെയൊക്കെ എടുക്കും, വീക്ക്ലി ഒരു 2 ഡേയ്സോ അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട്. ഇത് കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഒമേഗ 3 ആണ്. അത് നമ്മുടെ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതും ഇത്തിരി വലിയ ബോട്ടിൽ ഗമ്മീസാണ്. അപ്പോൾ അവർക്ക് കഴിക്കാനും വലിയ മടിയില്ല. അപ്പോൾ ഏത് സപ്ലിമെൻ്റ് എടുത്താലും നമ്മുടെ ഡോക്ടറിനോട് ചോദിച്ചിട്ട് നമുക്ക് സ്യൂട്ടബിൾ ആണോ, നമ്മുടെ കുട്ടികൾക്ക് സ്യൂട്ടബിൾ ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് വാങ്ങിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പം എൻ്റെ Video എന്നല്ല, ആരുടെ Video കണ്ടാലും നമ്മൾ ചുമ്മാ ചാടിക്കയറി ഒന്നും വാങ്ങിച്ച് ഉപയോഗിക്കരുത് കേട്ടോ. നമ്മുടെ ഡോക്ടറിനോടൊന്ന് ചോദിച്ചിട്ട് മാത്രം വാങ്ങിക്കുക. അപ്പോൾ ദാ ഞാൻ സാൽമൺ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന്, ഒരുപാട് ഐസ് പോകാൻ നിൽക്കരുത്, നമുക്കിതിൻ്റെ തൊലി പൊളിക്കാൻ ബുദ്ധിമുട്ടാണ്. തൊലി പൊളിക്കണം എന്ന് തന്നെ ഇല്ല കേട്ടോ, നമുക്ക് തൊലിയോട് വെച്ച് തന്നെ കറി വയ്ക്കുകയോ ഫ്രൈ ചെയ്യുകയോ ഒക്കെ ചെയ്യാം. നമുക്കിവിടെ തൊലി പൊളിച്ചെടുക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് തൊലി പൊളിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഫ്രോസണിനെ ഒരു 5 മിനിറ്റ്സ് ഒന്ന് പുറത്ത് വെച്ചിട്ട് ഞാനൊന്ന് ആ കത്തി കുത്തി അതിനകത്തോട്ട് തൊലി ഒന്ന് പൊക്കി എടുത്തിട്ട് നമ്മുടെ പേപ്പർ ടവൽ വെച്ച് പിടിച്ചിങ്ങ് വലിച്ചെടുക്കുക ചെയ്യുന്നത്. നല്ല സ്മൂത്തായിട്ട് ഇങ്ങ് ഇളകി പോരും. പക്ഷെ ഒരുപാട് നേരം നമ്മൾ പുറത്ത് വെച്ചിട്ട് ഇത് ഇളക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ എന്താ പറയണ്ടേ, അതിൻ്റെ മീറ്റും കൂടെ അതിൻ്റെ കൂടെ ഇളകി വരും. ഒരുപാട് കല്ലാണെങ്കിൽ നമുക്ക് ഇളക്കിയെടുക്കാനും പാടാം. അപ്പോൾ ഒരു 5 മിനിറ്റ്സ് പുറത്ത് വെച്ചിട്ട് നമ്മൾ ആ കത്തി ഒന്ന് വെച്ചിട്ട് ഇളക്കി തൊലി ഇളക്കിയിട്ട് വലിച്ചെടുത്താൽ മതി. നമുക്ക് നല്ല സ്മൂത്തായിട്ട് ഇളക്കി ഇഞ്ഞ് പോരും. അപ്പം ഞാൻ മത്തീന്ന് സാൽമൺ എല്ലാം ഏകദേശം ഒരേപോലത്തെ ഒരു കഷ്ണങ്ങളൊക്കെ ആക്കിയെടുത്തിട്ട് നമ്മുടെ ഗ്രേവി അല്ലല്ലോ, മസാല റെഡിയാക്കി വെച്ചതിനകത്തൊക്കെ ഒന്ന് പുരട്ടി വെച്ചു. ഇനി കുറേ നേരം കഴിഞ്ഞിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു ഹാഫ് ആൻ അവർ അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ആ സമയം കൊണ്ട് നമ്മൾ രാവിലത്തെ കഴുകാനുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് പെറുക്കി വെച്ചിട്ട് ഇനി ഈ മീൻ വെട്ടിയ എന്താ പറയേണ്ടത്, അതിന് കട്ടിംഗ് ബോർഡും കാര്യങ്ങളും ഒക്കെ ഒന്ന് കഴുകി വെക്കണം. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അതൊക്കെ പെറുക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ പുതിയ പാത്രം കഴുകുന്നതിൻ്റെ വെള്ളം കൂടി ഇതിൻ്റെ മണ്ടയ്ക്ക് വെച്ചിട്ട് കുറേ പാത്രം അങ്ങനെ ചില ദിവസങ്ങളൊക്കെ ഇരിക്കാറുണ്ട് കേട്ടോ, മടി വരുന്ന ദിവസങ്ങൾ. പക്ഷേ ഇപ്പം എന്തായാലും അതൊക്കെ ഒന്ന് പെറുക്കി വെച്ചിട്ട് ഇതൊന്ന് കട്ട് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ കട്ടിംഗ് ബോർഡ് ഞാൻ നമ്മുടെ വെജിറ്റബിൾ കട്ട് ചെയ്യാനും മീൻ കട്ട് ചെയ്യാനും രണ്ട് കട്ടിംഗ് ബോർഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കട്ടിംഗ് ബോർഡ് അഴുക്കാവുന്ന സമയത്ത് ഇത് പ്ലാസ്റ്റിക് അല്ല ആണോ എന്ന് എനിക്കറിയില്ല, വിന്നേഴ്സിൽ നിന്ന് വാങ്ങിച്ച ഒരു കട്ടിംഗ് ബോർഡാണ്. അപ്പോൾ അത് മീൻ കട്ട് ചെയ്യാനും നമ്മുടെ ചിക്കൻ കട്ട് ചെയ്യാനും മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഒരു നമ്മുടെ തടിയുടെ കട്ടിംഗ് ബോർഡാണ് നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പാത്രം കഴുകൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ആ സ്ക്രബും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മുടെ സിങ്കും കൂടി ക്ലീൻ ചെയ്യണം. കാരണം മീനൊക്കെ വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് മീൻ, മത്തിയല്ല, നമ്മൾ സാധാരണ ഒരു മീനാണെങ്കിൽ പോലും അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പം നമ്മുടെ സിങ്കിനകത്ത് ഞാൻ ദാ ഇതുപോലെയുള്ള ഒരു നെറ്റിൻ്റെ സംഭവം വാങ്ങിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ചെറുതാണെങ്കിൽ പോലും അതിനകത്ത് വന്ന് അടിഞ്ഞ് നിൽക്കും. അപ്പോൾ ഒട്ടും നമ്മുടെ വേസ്റ്റൊന്നും ഇങ്ങനെ അതിൻ്റെ ആ സിങ്കിൻ്റെ കുഴലിനകത്തൊന്നും പോയി ബ്ലോക്ക് ആവാണ്ടിരിക്കും. നമുക്ക് ഇടയ്ക്കൊരു ദിവസം അങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലിയർ ആയ പിന്നെയാണ് ആ ഒരു നെറ്റിൻ്റെ സാധനം വാങ്ങിച്ചു വെച്ചത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ലൈസോളിൻ്റെ സൊല്യൂഷനാണ് ഒഴിച്ചു കൊടുത്തത്, നമ്മുടെ ആ ഒരു സിങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ലൈസോളിന് ഒരു ലെമൺ സെൻറ്റ് ഉണ്ടല്ലോ, അപ്പം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മീനിൻ്റെ മണവും ഒക്കെ ഒന്ന് മാറും. ചിലപ്പോൾ ഞാൻ പൈൻസോളിൻ്റെ സൊല്യൂഷൻ യൂസ് ചെയ്യാറുണ്ട്, നമ്മുടെ നോർമൽ പൈൻസോളിൻ്റെ. അതിനും നല്ലൊരു മണമാണ്. കുറേ നേരം ആ മണം നമ്മുടെ ആ ഒരു സിങ്കിനകത്ത് നിൽക്കും. നമുക്ക് ആ കിച്ചണിൽ വരുമ്പോഴേ നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പം ഞാൻ ദാ സിങ്കൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ട് ഇനി ആ ഒരു കൗണ്ടറും കൂടിയൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാവിലത്തെ പണി കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ ആ ഒരു മീൻ ഫ്രൈ ചെയ്യൽ മാത്രമേ ഉള്ളൂ. കുറച്ച് മോരുകറിയും അവിയലും ഒക്കെ ഫ്രിഡ്ജിനകത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ വേറെ കുക്കിംഗ് പരിപാടികളൊന്നുമില്ല. ഇപ്പം ഞാൻ അങ്ങനെയാണ് മാനേജ് ചെയ്ത് പോകുന്നത്. ഒരു ദിവസം ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം കൂടി ആ കറി കാണത്തക്ക രീതിയിൽ പിന്നെ എന്തെങ്കിലും ഒരു മീനിനോ അല്ലെങ്കിൽ ഒരു എന്താ പറയണ്ട തോരനോ ഒക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കറിയാവുമല്ലോ. അങ്ങനെ അങ്ങ് ബാലൻസ് ചെയ്ത് പോവുക ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം പെട്ടെന്നുള്ള പരിപാടിയിൽ കാര്യങ്ങൾ നടക്കും. അപ്പോൾ എനിക്ക് ജോലിയുള്ള ദിവസമാണെങ്കിലും കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എന്തായാലും ഉണ്ടാവും. അത് വെച്ചിട്ട് ഒരു കറി എന്തായാലും എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് നടക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അങ്ങ് ബാലൻസ് ചെയ്തു പോകും. ചില വീക്കിലൊക്കെ ആണെങ്കിൽ ഞാൻ കുറച്ച് കറികളങ്ങ് ഉണ്ടാക്കി വെക്കും, എന്നാലും വീണ്ടും ഉണ്ടാക്കേണ്ടി വരുമല്ലോ 2 ദിവസം കഴിയുമ്പോൾ. അപ്പോൾ ഇപ്പം ഇങ്ങനെ ബാലൻസ് ചെയ്ത് പോകുമ്പം കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പം നമുക്കൊരു ചെറിയ പ്ലാനിങ് മതി. കുറച്ച് മീൽ പ്രിപ്പൊക്കെ ചെയ്ത് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് എന്തുണ്ടാക്കണം എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ഈസി ആയിട്ട് ബാലൻസ് ചെയ്ത് പോകാനായിട്ട് പറ്റും. ക്ലീനിങ് ആയാലും ഒക്കെ ഒരു ദിവസം കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് പോയാൽ മതി. നമ്മുടെ തിരക്കിനനുസരിച്ച് നമുക്ക് വർക്കൗട്ട് ആവുന്നൊരു സിസ്റ്റം ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ടും പറ്റും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുട്ടി Morning വിശേഷങ്ങൾ. അപ്പോൾ Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണം. അതിന് ഒരു ഹാർട്ടാണെങ്കിലും ഒരു സ്മൈലി ഫേസ് ആണെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാതെ പോവരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റുമാണ് പുതിയ വീഡിയോയുമായിട്ട് വരാനുള്ള എൻ്റെ ഏറ്റവും വലിയ മോട്ടിവേഷൻ. അപ്പോൾ അതുപോലെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ ഉടനെ കാണാം. Thanks for watching. Bye bye.